എവിടെയും ജനക്കൂട്ടം നമ്മൾ വളരെയേറെ ആകർഷിച്ചു നാം പറയുന്ന രാഷ്ട്രീയത്തിന്റെ രാഷ്ട്രീയം ഉൾക്കൊള്ളാൻ സാധിക്കുന്ന ഒരു സദസ്സാണ് എന്ന് അവരുടെ രാഷ്ട്രീയപരമായ അറ്റൻഷനിലൂടെ ബോധ്യപ്പെടാനും നമുക്ക് സാധിച്ചു വളരെ ശാസ്ത്രീയമായി നമ്മുടെ കേരള രാഷ്ട്രീയത്തെ അപഗ്രതരം ചെയ്തുകൊണ്ടാണ് നമ്മുടെ ജാഥ കടന്നുപോകുന്നത് ജനമനസ്സിൽ കേരളത്തിൽ ഇടതുപക്ഷ സർക്കാരിനെതിരെയും കേന്ദ്രത്തിൽ ബി ജെ പി സർക്കാരിനെതിരെയുമുള്ള കാലിക പ്രശ്നങ്ങൾ ജനമനസ്സിലെത്തിക്കാൻ നമ്മുടെ ജാഥക്ക് സാധിക്കുന്നു എന്നത് ഒരു വലിയ അനുഗ്രഹമാണ് ഇന്ത്യ രാജ്യം എവിടെ പോകുന്നു എന്ന ചോദ്യത്തിന്റെ ജനമനസിന്റെ അകത്തൊരു കൊടുങ്കാറ്റാണ് ഓരോ ദിവസവും അനുവർത്തിച്ചു വരുന്ന നരേന്ദ്രമോദിയുടെ പ്രവർത്തനം ഈ രാജ്യത്തിന്റെ ഐക്യത്തെയും ഈ രാജ്യത്തിന്റെ മതേതരത്വത്തെയും തകർക്കുന്ന ഒന്നാണ് എന്ന് ജനമനസ്സുകളിൽ അതെത്തിക്കാൻ നമുക്ക് ഈ കൊണ്ട് സാധിച്ചു എന്നതാണ് നമ്മെ സന്തോഷിപ്പിക്കുന്ന ഘടകം അതുപോലെ സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഇടതുപക്ഷ സർക്കാർ ഇടതുപക്ഷ സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ ഞങ്ങള് ഞങ്ങളിപ്പോ രാവിലെ ഞങ്ങൾ ജനങ്ങളെ കാണുന്നുണ്ട് അതുപോലെ ഇടതുപക്ഷ സർക്കാരും ജനങ്ങളെ കണ്ടിരുന്നു പക്ഷേ ഇടതുപക്ഷ സർക്കാർ ജനങ്ങളെ കണ്ടെത്തും സമൂഹത്തിനകത്ത് ദാരിദ്ര്യത്തിൽ അല്ലെങ്കിൽ താഴെത്തട്ടിൽ ജീവിക്കുന്ന സാധാരണക്കാരെയല്ല അവരൊക്കെ ഈ നാടിനെ സാമ്പത്തികമായി നിയന്ത്രിക്കുന്ന ഉന്നതന്മാരുടെ യോഗവും അവരുടെ ഡിന്നറുമാണ് അവർ അനുഭവിച്ചതും അവർ നടത്തിയത് അതുകൊണ്ട് തന്നെ പാവപ്പെട്ടവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് ഉൾക്കൊള്ളാൻ മുഖ്യമന്ത്രിക്ക് ഒരു അവസരം ഉണ്ടായിട്ടില്ല അവരുടെ ജാഥയിൽ നമുക്കതിന് അവസരമുണ്ടായി നമ്മളെ നമ്മളെ മുൻപിൽ അവതരിപ്പിക്കപ്പെട്ട ഓരോ പ്രശ്നങ്ങളും നമ്മളെയൊക്കെ മനസ്സിനെ പിടിച്ചുകുലുക്കുന്നതാണ് കണ്ണീരണയുന്ന ദുഃഖകരമായ എത്രയോ പ്രശ്നങ്ങൾ ഞാനും സമീശനും കേട്ടിട്ടുണ്ട് പ്രതികരിക്കാൻ പോലും നമുക്ക് സാധിക്കാത്ത ദുരവസ്ഥ നമ്മളെ മനസ്സിനെ ഏറെ ആകുലപ്പെടുത്തിയിട്ടുണ്ട് പക്ഷേ ഒരു ഇത് ചെയ്തു തീർക്കാൻ ഒരുപക്ഷെ ഇന്ന് നമുക്ക് സാധിച്ചു എന്ന് വരില്ല ഐക്യജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് വന്നാൽ തീർക്കാവുന്ന തീർക്കേണ്ടുന്ന ഒരുപാട് പ്രശ്നങ്ങൾ ഈ ചർച്ചയിലൂടെ നമുക്ക് നമ്മുടെ കയ്യിൽ ലഭ്യമായിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം അതുകൊണ്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയമായി ഈ സമരാജ്ഞി ഒരു വലിയ അഗ്നിജ്വാല തന്നെയാണ് രാഷ്ട്രീയ രംഗത്ത് നമ്മൾ അണികൾക്ക് ആവേശം നൽകാൻ ജനങ്ങളെ മനുഷ്യരംഗത്ത് കായിക രാഷ്ട്രീയ പ്രശ്നങ്ങൾ നിറച്ചു കൊടുക്ക നിറച്ചു കൊടുക്കാൻ അവരെ സംതൃപ്തമായ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിന്റെ ഉടമകളാക്കി മാറ്റാൻ നമുക്ക് ഈ പത്രസമ്മേളനം കൊണ്ടും അതുപോലെ നമ്മുടെ പ്രവർത്തനം കൊണ്ടും നമ്മുടെ പ്രസംഗം കൊണ്ടും നമുക്ക് സാധിച്ചു എന്നതാണ് സമരാജ്ഞിയുടെ ഏറ്റവും വലിയ വിജയം ഇനിയിപ്പോ ഇന്ന് ഇന്ന് പിന്നെ ഇവിടെ ഇത് കഴിഞ്ഞാല് പിന്നെ ജനപ്രതിനിധികൾ ചർച്ചയാണ് അത് കഴിഞ്ഞാൽ രണ്ട് നിയോജക മണ്ഡലങ്ങളിൽ രണ്ട് രണ്ട് ഞങ്ങൾ പങ്കെടുക്കുന്നുണ്ട് പരമാവധി സമയങ്ങൾ നമ്മൾ ജാതിയിൽ വിനിയോഗിക്കുന്നു എന്നതിന് മറ്റൊരു പറ്റുന്ന ഒരു കാര്യം സാധാരണഗതിയിൽ ഒരു കാലികമായി ചില പ്രശ്നങ്ങൾ അവതരിപ്പിച്ച ഒരു ദിവസം കടത്തിവിടല്ലേ അങ്ങനെയല്ല ഞങ്ങൾ ഞങ്ങൾ ഫലപ്രദമായി എല്ലാ സമയവും ഞങ്ങൾ ഇതിനു വേണ്ടി വിനിയോഗിക്കുന്നു ആശാവകമായ ഒരു പ്രതികരണമാണ് സമൂഹത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്നത് ഇടതുപക്ഷ സർക്കാരിന്റെ ദൗർബല്യം സി പി ഐയുമായിട്ടുള്ള തർക്കം സി പി ഐനൊക്കെ അപമാനിച്ച് അപമാനിക്കല്ലേ ഘടകകക്ഷി എന്ന നിലക്ക് ഒരു അർഹതപ്പെട്ട അംഗീകാരം അവർക്ക് കൊടുക്കുന്നുണ്ടോ അയ്യായിരം കോടി രൂപ കടമുള്ള എടുത്ത് അവർക്ക് കൊടുത്തത് എഴുപത് കോടി എന്ന് പറയുമ്പോൾ അത് എന്തൊക്കെയാണ് അവർ ആ വകുപ്പ് നോക്കി അവർ അതിനെ തകർക്കാൻ ശ്രമിക്കുകയാണ് സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ അത് തകർക്കുന്നതിന്റെ ഘടകമാര ഇവിടെ സി പി എം ആണ് സി പി ഐയുടെ മന്ത്രിയാണ് അവർ അവർ എന്ത് പേഞ്ഞാലും അവർക്ക് അതിന് ഒരു ന്യായീകരണമില്ല അല്ലെങ്കിൽ അതിൽ പ്രതിഫലമില്ല പരിഹാരമില്ല എന്ന നിലയിലേക്ക് പോവുക മന്ത്രിയുടെ ഭാര്യ വരെ ഈ ഇടതുപക്ഷ സർക്കാരിനെതിരെ പ്രതികരിക്കേണ്ട വന്നു വന്നാൽ നമ്മുടെ നാടെവിടെയെന്ന് നമ്മൾ സ്വയം ആലോചിക്കുക അതുകൊണ്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഇടതുപക്ഷ സർക്കാരിനെതിരെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ അണിനിരത്താൻ സാധിച്ചിട്ടുണ്ട് ഈ ഇന്ന് കാണാൻ പോകുന്ന ആളുകളുടെ മനസ്സിനകത്തും കടന്നു വരുന്ന ദുഃഖകരമായ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്നത് ഞങ്ങളിപ്പോൾ ചെയ്യും അസംബ്ലിയിൽ ഉന്നയിച്ചുകൊണ്ട് ചെയ്യിക്കാൻ പറ്റാവുന്ന കാര്യങ്ങൾ പ്രതിപക്ഷ നേതാവ് ചെയ്യും പാർട്ടി രാഷ്ട്രീയപരമായി പ്രതികരിക്കാൻ പറ്റുന്ന ആളുകൾ ഞങ്ങൾ ചെയ്യും അതല്ലാത്ത പ്രശ്നങ്ങൾ യു ഡി എഫ് സർക്കാരിന്റെ അധികാരം യു ഡി എഫ് സർക്കാരിന്റെ കയ്യിലെത്തിയാൽ മാറ്റിയിടുന്ന അടിസ്ഥാനപരമായ ബേസിക്കായ കുറെ പ്രശ്നങ്ങളുണ്ട് ആ പ്രശ്നങ്ങൾ നമ്മൾ സർക്കാർ നമുക്ക് അനുകൂലമായി വന്നാൽ നമ്മൾ ചെയ്യും അവർക്ക് വേണ്ടി എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ് അതുകൊണ്ട് ജനങ്ങളോട് നമ്മൾ കേൾക്കുന്ന അവരവാദം കേൾക്കുന്ന ഈ പരാതിയോട് ഞങ്ങൾ നീതി പുലർത്തി പ്രവർത്തിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട നൂറ് ശതമാനം സത്യസന്ധമായി നമ്മൾ അതിനോട് നീതി പുലർത്തുമെന്നാണ് എനിക്ക് പറയാനുള്ളത്